അതിന് മുമ്പൊരു വീഡിയോ ഇട്ടിക്കണമല്ലോ, അതിന്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. ഇതും മാർബിളിൽ വരുന്ന ഒരു കപ്പ് തന്നെയാണുള്ളത്. ഇതിങ്ങനെ ഒരു എന്താ പറയുക, സാസറും കപ്പും കൂടെ വരുന്ന അങ്ങനെയുള്ളതാണ് കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ ഒരു ബൗളാണെന്ന് തോന്നുന്നു, ഗ്ലാസിന്റെ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിന്റെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. അതിന്റെ പൊട്ടിപ്പോയിക്കാൻ എന്താ അറിയില്ല, ഈ ഒരു ഇതന്നെയുള്ളൂ കാണാൻ. ഈ ഒരു പാത്രം കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്റെ ഉമ്മാന്റെ ഇടയിൽ ഇതിന്റെ വലിയൊരു പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് എന്ത് പാത്രമാണെന്നൊന്നും എനിക്കറിയില്ല. ഒരു ഗോൾഡൻ കളറോ അങ്ങനെ മണ്ണ് അങ്ങനെ എന്തോ ഒരു കളറൊരു പാത്രമായിരുന്നു കേട്ടോ. ഈ ബിരിയാണിയും നെല്ലൊക്കെ പീങ്ങണ ഒരു പാത്രം ഉണ്ടായിരുന്നു, വലുതായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത് അതിന്റെ ഉള്ളിൽ കയറിയിരിക്കാൻ പറ്റുമോ അങ്ങനത്തെ അത്രയും വലുതായിരുന്നു കേട്ടോ. അതാണ് എനിക്കത് ആ ഒരു ആകൃതിയിലായിരുന്നു കേട്ടോ ആ പാത്രം വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു കപ്പൊക്കെ ദാ ഇങ്ങനെയാണ് വരുന്നത്. ആ ചെമ്പായിരിക്കും കേട്ടോ, അത് ചെമ്പിന്റെ പാത്രമായിരിക്കും, വലിയൊരു പാത്രമായിരിക്കും. പണ്ടത്തെ കാലത്ത് ബിരിയാണിക്ക് അങ്ങനത്തെ തോന്നണം വെച്ചിരുന്നത്, ബിരിയാണി പാത്രം തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്ലാസിന്റെ ആ ബൗളിന്റെയൊക്കെ ഒരു ആകൃതിയിലായിരുന്നു കേട്ടോ അത് വന്നിരുന്നത്. എന്റെ പെരയിൽ ചെന്ന് കഴിഞ്ഞാൽ ചായ കുടിക്കണ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ഈ പ്രാവശ്യത്തെ ഈ ഒരു പോകലിൽ ഈ ഒരു കപ്പിന്റെ അടുത്ത് നിന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വന്നിട്ട് വാങ്ങിച്ച ഒരു പാത്രം ഉണ്ടെങ്കിൽ ഇതും ഇതന്നെ ഉള്ളൂ കേട്ടോ. ഇവിടെ ബാക്കിയൊക്കെ ഇവിടെ ഉള്ള പാത്രങ്ങൾ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ ഒരു ചിരട്ടപ്പുട്ടിന്റെ ഒരു പാത്രം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിവിടെ മീനൊക്കെ ഇട്ടേച്ചിന്ന് ഒരു ഇതാ തോന്നുന്നുണ്ട്, മീനിനെ വളർത്തിയതാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാക്കാനോട് ഇത് കണ്ടപ്പോൾ എനിക്കൊരു മീനിനെ വാങ്ങിച്ചു തരുമോ കാക്ക ചോദിച്ചപ്പോൾ എന്നോട് കാക്ക പറഞ്ഞു വാങ്ങി വാങ്ങി മടുത്തേക്കാണ് പറഞ്ഞു. അപ്പോൾ ഞാനിതാ ഈ മണി പ്ലാന്റ് ഉണ്ടല്ലോ അത് കൊടുത്തിട്ട് ഇട്ടതായിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ വെള്ളം മാറ്റി കൊടുത്തതാണ്. പിന്നെ ഇന്ന് ഉപ്പുമാവ് ചെയ്യുന്നു കേട്ടോ കടി. അപ്പോൾ കാക്കക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഞാൻ ഉപ്പുമാവ് കടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കാക്ക ബാക്കിയിട്ടപ്പോൾ ആ ബാക്കി അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയത്. എനിക്ക് ഒരു പൊറോട്ട ഉണ്ടായിരുന്നു, അത് ചൂടാക്കുക ചെയ്തത്.